ആശമാർക്ക് പതിനായിരം രൂപ ഉറപ്പായിട്ടും ലഭിക്കുമെന്ന് ആരോഗ്യമന്ത്രി. കേന്ദ്രം കൂട്ടിക്കൊടുക്കുമ്പോൾ സംസ്ഥാനം വേണ്ടത് ചെയ്യുമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.
അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ആ കാര്യം ബഹുമാനം, കാരണം ഇത് ഇൻസെൻറ്റീവ് ബേസ്ഡായിട്ട് ഒരു മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ നമ്മൾ ആശമാർക്ക് പതിനായിരം രൂപ ഉറപ്പായിട്ടും, ഏഴായിരം ഓണറേറിയം പ്ലസ് ഫിക്സ്ഡ് ഇൻസെൻറ്റീവ്, അതിൽ മൂവായിരം രൂപ, അതിൽ ആയിരത്തി അറുന്നൂറ് രൂപ കേന്ദ്രം, ആയിരത്തി നാനൂറ് രൂപ സംസ്ഥാനം. അപ്പോൾ പതിനായിരം രൂപ ഉറപ്പായിട്ട് കിട്ടുമ്പോൾ എണ്ണായിരത്തി നാനൂറും കൊടുക്കുന്നത് സ്റ്റേറ്റാണ് കൊടുക്കുന്നത്. പതിമൂവായിരം രൂപ കിട്ടുമ്പോൾ വീണ്ടും ഒരു ആയിരത്തി നാനൂറ് കൂടി സ്റ്റേറ്റ് കൊടുക്കുന്നുണ്ട്. അടുത്ത മൂവായിരത്തിൽ അതിൻ്റെ നാൽപ്പത് ശതമാനം ഷെയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രാജ്യത്ത് പൊതുവിൽ പരിശോധിച്ചാൽ ഏറ്റവും ഉയർന്ന നിലയിൽ കൊടുക്കുന്നത്. ഇപ്പോൾ പുതിയ ഒരു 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 സ്റ്റേറ്റ് ഇപ്പോൾ പുതുതായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, അത് ഒരു നടപ്പിലാകാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് വാർത്തകളിൽ നിന്ന് കാണുന്നത്. അപ്പോൾ നിലവിൽ നമ്മളാണ് ഏറ്റവും നന്നായി കൊടുത്തുകൊണ്ട് ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് കേന്ദ്രത്തിൻ്റെ ഒരു ഒരു അറുപത് ശതമാനം അവർ കൂടി ഹൈക്ക് ചെയ്യുമ്പോൾ നമ്മളും സ്വാഭാവികമായിട്ട് നമ്മളും ചെയ്യണം നാൽപ്പത് ശതമാനം എന്നുള്ളത്. അതുകൊണ്ട് കേന്ദ്ര ആരോഗ്യ വകുപ്പ് കേന്ദ്രാവിഷ്കൃത സ്കീമാണ്. പിന്നെ ഈ കാര്യങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഈ കാറ്റഗറി, ഈ വുമൻ വോളണ്ടിയർ എന്നുള്ളത് ഒരു സന്നദ്ധ സേവനം എന്നുള്ളത് മാറി ഇവരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ ആ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നുള്ളതാണല്ലോ. അപ്പം നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ കേന്ദ്രം മാറ്റം വരുത്തേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അക്കാര്യം കൂടിയാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര, കാരണം അവർ ആശമാരുടെ ആവശ്യങ്ങളിൽ പെടുന്നത് ഇതെല്ലാമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് കൂടിയാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യമന്ത്രിയോട് ഉന്നയിച്ചത്. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഇത് കേട്ടത്. രാജ്യത്തെല്ലായിടത്തുമുള്ള ആശമാരുടെ സമരത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി അദ്ദേഹം. അപ്പോൾ അതിൽ അതുകൊണ്ട് തന്നെയാണ് പൊതുവിൽ ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് കേന്ദ്രം വളരെ ഗൗരവത്തോടെ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം പറയുകയുണ്ടായി. ഈ മീറ്റിങ്ങിൽ എന്നോട് ഇക്കാര്യം അദ്ദേഹം പറയുകയും ഇക്കാര്യം ഉൾപ്പെടെ നമ്മുടെ ആശമാരോട് ഇക്കാര്യം അവരെ കൂടി അത് അത് അവരോടിത് പറയണമെന്നുള്ളത് കൂടി ആ നിലയിൽ ആണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യമന്ത്രി പറയുകയുണ്ടായി.
News desk Magnavision.